malankara ഓർത്തഡോക്സ് സഭയുടെ പോക്ക് എങ്ങോട്ടാണ്? പല വിശ്വാസികളും തമ്മിൽ തമ്മിൽ ചോദിക്കുന്ന ചോദ്യമാണ്. കർത്താവ് നേരിട്ടിറങ്ങി വന്ന് ചാട്ടവാറെടുത്ത് അടിച്ചു പുറത്താക്കാതെ സഭ ശുദ്ധിയാവുകയില്ല. ഇത് ദൈവത്തിൻ്റെ സഭയാണ്. കർത്താവിൻ്റെ ശിഷ്യനായ മാർത്തോമാ സ്ലീഹ സ്ഥാപിച്ച സഭയാണ്. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടായിക്കൊണ്ടിരിക്കുകയാണ് സഭാ നേതൃത്വം. എങ്ങനെയും സഭയുടെ ഒരു സ്ഥാനിയായി കയറി വന്നാൽ കുശാൽ. എങ്ങനെ സഭയെ വെട്ടി വിഴുങ്ങി പള്ള വീർപ്പിക്കാൻ പറ്റുമെന്നാണ് ചിന്ത മുഴുവനും. സഭയുടെ ആസ്ഥാനമായ ദേവലോകത്ത് ഒരു കുറുവാ സംഘമുണ്ട് എന്നാണ് കേട്ടുകേൾവി. അവിടെ സ്ഥിരമായി കുറ്റിയടിച്ചിരിക്കുന്നവർ പള്ള വീർപ്പിക്കുന്നു. എന്തിനാണ് ഇവരെ സ്ഥിരമായി ദേവലോകത്ത് തന്നെ ഇരുത്തുന്നത്? അവർക്കും വൈദികരെ പള്ളികളിൽ നിന്ന് സ്ഥലം മാറ്റുന്നത് പോലെ പൊതുസ്ഥലം മാറ്റം കൊടുത്തുകൂടാ? ദേവലോകത്തെ വൈദികരെ മാത്രമല്ല അൽമായരെ മാറ്റണം. ഒരേ കസേരയിൽ ദീർഘനാൾ ഇരിക്കുന്നത് കഴപ്പ് കയറും. ദേവലോകത്ത് ഒരു വിശ്വാസി എന്തെങ്കിലും കാര്യത്തിനെ, പള്ളിയുടെ കാര്യമായിക്കോട്ടെ വ്യക്തിപരമായിക്കോട്ടെ, പണ്ടുള്ളവർ പറയുന്നത് പോലെ പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെയാണ്. അവിടെ വരുന്നവരുടെ കാര്യങ്ങൾ തിരക്കാനോ അവരുടെ കാര്യങ്ങൾ കേട്ട് പരിഹാരമുണ്ടാക്കാനോ പലപ്പോഴും ആരുമില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ പരിശുദ്ധ കാതോലിക്ക ബാവ ഒരു കൽപ്പന ഇറക്കിയാൽ അത് കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നടപ്പിലാക്കാൻ ഭദ്രാസന മെത്രോപൊലിത്തർമാർക്കും വൈദികർക്കും ഉത്തരവാദിത്തമുണ്ട്. ഒരു കൽപ്പന കാണിക്കാം. ബാവാ തിരുമേനിയുടെ കൽപ്പനയാണ്. വായിച്ച് കീറിക്കളയാൻ ഇതൊരു നോട്ടീസല്ല. ഈ കൽപ്പന അനുസരിച്ച് ഹാഷ ആഴ്ചയിലെ പെസഹ ഉയർപ്പെഴുപ്പെരുന്നാൾ ക്രമീകരിക്കണം. സഭയുടെ എത്ര പള്ളികൾ ഈ കൽപ്പന പ്രകാരം സമയം ക്രമീകരിക്കുന്നു? വിദേശത്തുള്ള പള്ളികൾ ഒഴിച്ചു നിർത്തിയാൽ നാട്ടിലുള്ള എത്ര പള്ളികൾ കൽപ്പന അംഗീകരിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന സമയപ്രകാരം ശുശ്രൂഷകൾ നടത്തിയെന്ന് ഇത് കഴിയുമ്പോൾ ഒരു കണക്കെടുപ്പ് നടത്തണം. ബാവ കൽപ്പന ഇറക്കുന്നത് അത് നടപ്പാക്കാനാണ്. എന്തിനേറെ കൽപ്പന ഇറക്കിയ ബാവ നേരിട്ട് ഭരണം നടത്തുന്ന പരുമലയിലും devalokam ചാപ്പലിലും വെളുപ്പിനെ രണ്ടു മണിക്ക് ആരാധന ആരംഭിക്കുന്നു. malankara ഓർത്തഡോക്സ് സഭയിലെ ഭൂരിപക്ഷം പള്ളികളിലും അവരുടെ ഇഷ്ടം പോലെ ആരാധനാ ക്രമീകരണം നടത്തുന്നു. ബാവയുടെ കൽപ്പനയ്ക്ക് പുരോഹിതർ വില കൽപ്പിക്കുന്നില്ല. ഇതാണ് ആദ്യം ചോദിച്ചത്, സഭയുടെ ഈ പോക്ക് എങ്ങോട്ടാണ് എന്ന്. ഇതിനൊരു മാറ്റം വരണം. അച്ചടക്കം വേണം. അച്ചടക്കം പാലിക്കാത്തവരെ ശുശ്രൂഷകളിൽ നിന്ന് മാറ്റി നിർത്തണം. അതിന് കാതോലിക്ക ബാവയ്ക്ക് കരുത്തുണ്ടാകണം. മുൻഗാമികളായ കാതോലിക്ക ബാവമാരുടെ കാൽച്ചുവടുകൾ പിന്തുടരാൻ മാത്യൂസ് തൃതീയൻ ബാവ ശ്രമിക്കണം. ഇതൊരു അഭ്യർത്ഥനയാണ്.